ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോയിൽ ഒരു ഐറ്റം വെച്ചിട്ട് പലതരം യൂസ്ഫുള്ളായ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു സാധനം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വാങ്ങി വയ്ക്കും. അപ്പോൾ എന്താണ് ആ സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. അതായത് നമ്മുടെ ഒട്ടുമിക്ക പേരുടെ വീട്ടിലും എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് കർപ്പൂരം. അപ്പോൾ കർപ്പൂരം നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വൈകുന്നേരങ്ങളിലൊക്കെ നമ്മളത് കത്തിച്ച് വെക്കും. കാരണം നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സാധനമാണ്. പക്ഷേ അതുകൂടാതെ ഇതിന് ഒരുപാട് വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ കർപ്പൂരം വെച്ച് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുള്ളായ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാൻ പോകണം കേട്ടോ. പൊടിച്ചു കഴിഞ്ഞാൽ കുറേ കൂടി ഫ്ലേവർ കൂടും. അപ്പോൾ നമുക്ക് ടിഷ്യൂവിൽ വെച്ചിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ അത്ര ബലമൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് രണ്ട് തവണ ഇതുപോലെ ഒന്ന് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസിയായി പൊടിഞ്ഞു വരും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി വെച്ചിട്ട് നമുക്ക് കുറേ ടിപ്സുകൾ ചെയ്യാം. നമുക്ക് വാഷ് ബേസിൻ സിങ്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിൽ ഉറുമ്പിൻ്റെയൊക്കെ ശല്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പാറ്റ പഴുതാരയൊക്കെ മുട്ടയിടുന്ന ഒരു മെയിൻ സ്ഥലമാണ് വാഷ് ബേസിൻ്റെ സീവിനകത്ത്. സിങ്കിലാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ശ്രദ്ധിക്കണം. ഇത് രണ്ടും നമ്മൾ ഡെയിലി നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കേണ്ട ഒരു സാധനമാണ്. ഇനി മുതൽ നിങ്ങൾ സിങ്കിൽ എപ്പോഴും കർപ്പൂരം, ഒരു കർപ്പൂരം ജസ്റ്റ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു മണമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വളരെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അതുപോലെ തന്നെയാണ് സിങ്കിന്റെയും വാഷ് ബേസിന്റെയും ഹോസ് പോകുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയും ഒരുപാട് പ്രാണികളുടെ ശല്യം നിരന്തരം ഉണ്ടാവുന്നതാണ്. ഒരു ടിഷ്യൂവിൽ കുറച്ച് കർപ്പൂരത്തിന്റെ പൊടിയാക്കിയതിന് ശേഷം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കർപ്പൂരത്തിന്റെ പൊടി വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇതിനകത്തും യാതൊരു ശല്യം നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. ഏറ്റവും ഇഷ്ടമല്ലാത്ത ഫ്ലേവറാണ് ഉറുമ്പുകൾക്ക്. നമുക്കിതിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിന്റെ സ്മെല്ല് വരുന്ന സമയത്ത് തന്നെ അത് ഭയങ്കരമായിട്ട് സ്പീഡിൽ ഓടുന്നുണ്ടല്ലേ. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതും നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നിലത്ത് കിടക്കുന്ന ആളുകളുണ്ട്. പൊതുവെ ബെഡോ പായലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരിയൊക്കെ വിരിച്ച് നമ്മൾ നിലത്ത് കിടക്കാറുണ്ട്. ഇതുപോലെ കിടക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാവുന്നത്. കട്ടിൽ കിടക്കുന്നവർക്ക് ഇതിനെ അപേക്ഷിച്ച് കുറവാണ്. ഇതുപോലുള്ള കോർണറുകളിൽ ഭയങ്കരമായിട്ട് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. കൂടാതെ കുട്ടികളൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ അവർക്ക് ബെഡിൽ മൂത്രമൊഴിക്കുന്ന ചില ശീലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിലും നല്ലോണം ഒരു ബാഡ് സ്മെല്ല് വരും. ബെഡിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലുകൾ കൂടാതെ അതിൻ്റെ പരിസരത്ത് നമ്മൾ ഉറുമ്പോ പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി നിങ്ങൾ കട്ടിലാണെങ്കിലും തറയിലാണ് കിടക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ജസ്റ്റ് ഇതുപോലെ ഒന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആ ബെഡിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലുകളൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള കോർണറുകളിൽ നമുക്ക് പല പ്രാണികളും വരാറുണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിട്ട് കൊടുത്താൽ മതി. എത്ര പഴയ ബെഡാണെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നുണ്ടാവുന്ന ഒരു പൂപ്പൽ മണമോ അല്ലെങ്കിൽ ഒരു മൂത്രത്തിൻ്റെതായ മണമോ ഒന്നും ഉണ്ടാവില്ല. വളരെ നീറ്റായിട്ട് ഇരിക്കും. കൂടാതെ പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ബെഡിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന അടുത്തൊരു വളരെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പുകളാണ്. പ്രത്യേകിച്ചിട്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഈ ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അതെന്തിനുള്ള ടിപ്പാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഈ തവിയിലിട്ടിട്ടൊന്ന് ചൂടാക്കാം. ഇതിലോട്ട് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ കർപ്പൂരം ഇടുന്നത് അത്ര സേഫ് അല്ല, കാരണം പെട്ടെന്ന് ഫ്ലെയിം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എണ്ണ നമുക്ക് ചൂടായതിനു ശേഷം അതിലോട്ട് കർപ്പൂരം ഇടുന്നതാണ് ഏറ്റവും സേഫായ കാര്യം. അപ്പോൾ എണ്ണ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്, അത്യാവശ്യം നന്നായി ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ച കർപ്പൂരം കുറച്ച് ഇതിലോട്ട് മിക്സ് ചെയ്യാൻ പോകണേ. ഇതുപോലെ ടിപ്പുകൾ പണ്ട് നമ്മൾക്ക് നാട്ടിൻ പുറങ്ങളിൽ ചെയ്ത് വളരെ വളരെ വിശ്വാസയോഗ്യമായ ടിപ്പുകളാണ്. ആ തവിയിൽ വെളിച്ചെണ്ണയും കർപ്പൂരവും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആറാൻ വെക്കണം. നമുക്ക് അത്യാവശ്യം സഹിക്കാൻ പറ്റുന്ന ചൂടിൽ വേണം നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ അതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന ജലദോഷം, കഫക്കെട്ട്, അതുമൂലം ഉണ്ടാവുന്ന വേദനകൾക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ട് സംബന്ധമായ വേദനകൾക്കും പ്രായമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. ജസ്റ്റ് ഇതുപോലെ എടുത്തിട്ട് എവിടെയാണ് ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് ജലദോഷം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നെഞ്ചിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവർക്ക് ആ കോൾഡ് പരമായിട്ടുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ്. അതുപോലെ മസിൽ പെയിൻ, ജോയിന്റ് പെയിൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ബോഡി പെയിൻ ഉള്ളവർ ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ തുളസി ഇല അല്ലെങ്കിൽ വേപ്പിലേക്ക് ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇത് സൊല്യൂഷനിൽ മിക്സ് ചെയ്യണമെങ്കിൽ എഫക്റ്റീവ് ആയിട്ടൊരു ഹോം റെമഡി ഉണ്ടാക്കാൻ പറ്റും. ഗൈസ്, ഇനി നമുക്ക് കർപ്പൂരം വെച്ച് ചെയ്യുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മളെ വീടുകളിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന മെയിൻ ബുദ്ധിമുട്ടാണ് ഇതുപോലെയുള്ള വേസ്റ്റ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കിത് പൊതുവേ ഒന്നാമത് ഇതുപോലെയുള്ള സാധനങ്ങൾ കത്തിക്കാൻ പറ്റില്ല. പാലിന്റെ കവർ ഉണ്ടാവാം, തൈരിന്റെ കവർ ഉണ്ടാവാം, അല്ലെ അരിമാവെല്ലാം പാക്കറ്റ് വാങ്ങണമെങ്കിൽ അതിൻ്റെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം രണ്ട് ദിവസം കഴിയാത്ത മുമ്പ് ഇത് ഭയങ്കരമായിട്ട് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. കൂടാതെ ഇതിന ഇതിനകത്തും ഒരുപാട് പ്രാണികൾ തമ്പടിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഏട്ടൻ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പക്ഷികളൊക്കെ വന്നിട്ട് ഇതാകെ വൃത്തികേടാക്കിയിട്ട് പോകും. അപ്പോൾ നമുക്ക് എന്തായാലും റൂമിനകത്തേ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് ഇനി മുതൽ ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചിട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയാണെങ്കിൽ അവർക്ക് പുറത്ത് വെക്കാനുള്ള യാതൊരു സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ റൂമിലൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട മണം ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ആകെ വേണ്ടത് വളരെ ചിലവ് കുറഞ്ഞ ടിപ്പാണ്. ഇതുപോലെ ഒരു കർപ്പൂരം എടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും നമുക്ക് ഇതിൽ നിന്നുണ്ടാവുന്ന യാതൊരു ബാഡ് സ്മെല്ലും നമ്മുടെ പുറത്തോട്ട് വരില്ല. കൂടാതെ പ്രാണികളുടെ ശല്യം വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ തീർച്ചയായിട്ടും വേസ്റ്റ് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു കർപ്പൂരം ഇതുപോലെ ഒന്ന് ഇടുക, അല്ലെങ്കിൽ കർപ്പൂരം പൊടിച്ചത് ഒരു ടിഷ്യൂലാക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിലും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മുതൽ നിങ്ങൾ എന്തായാലും വൃത്തിയായിട്ട സ്മെല്ല് സഹിച്ചിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ വേസ്റ്റ് സൂക്ഷിക്കുന്നവർ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അടുത്ത നമ്മുടെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു മെയിൻ ശല്യമാണ് പല്ലി എന്ന് പറയുന്നത്. നമ്മൾക്ക് നേരിട്ട് ശല്യമില്ലെങ്കിലും അത് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി മുതൽ നിങ്ങൾ പല്ലി ശല്യം ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കർപ്പൂരം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പൊടിച്ചു വെച്ച കർപ്പൂരം ഒരു പാത്രത്തിലോട്ട് ഇടുന്നു. അതിനുശേഷം നമ്മൾ ഇനി എടുക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ന് കുറച്ച് പേസ്റ്റ്. ഈ ഒരു ടിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളത് നിങ്ങളാ തീരുമാനിക്കേണ്ടത്. ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ പേസ്റ്റ് എടുത്തതിന് ശേഷം പല്ലി, ഉറുമ്പ്, പാറ്റൊക്കെ വരാനുള്ള മെയിനായിട്ടുള്ള സ്ഥലങ്ങളിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് അതിന് ശല്യങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നല്ലൊരു മണത്തിന് വേണ്ടി ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ പല്ലികളുടെ ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പല്ലി, പാറ്റ തുടങ്ങിയ ഒരു സാധനങ്ങളും ഗ്യാസ് സ്റ്റവിൻ്റെ പരിസരത്തോട്ട് വരില്ല കേട്ടോ. ഈ ഒരു പോർഷനിലൊക്കെയാണ് പല്ലികൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവിടെയും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്യാസിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലെല്ലാം നല്ല ഉറുമ്പ് ശല്യങ്ങളുണ്ടാവും. അവിടെയും ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ പാറ്റ ഉറുമ്പിൻ്റെ ശല്യം നമ്മുടെ ഗ്യാസിൻ്റെ അടിഭാഗത്തും ഇനി ഉണ്ടാവില്ല. മാറാല ശല്യം ഒട്ടുമിക്ക പേരുടെ വീട്ടിലും ഉണ്ടാവാറുണ്ട്. അത് വീടിനകത്താണെങ്കിലും ശരി, വീടിന് പുറത്താണെങ്കിലും ശരി. ഇനി മുതൽ നിങ്ങൾ മാറാല വരികയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അതിലോട്ട് ഇതുപോലെ കർപ്പൂരം പൊടിച്ചതും കൂടെ നമുക്ക് വൃത്തിയായിട്ട് ചേർക്കാം. നമുക്ക് മാറാല കളയാം. ഇനി നമുക്ക് പ്രത്യേകിച്ചിട്ട് യാതൊരു മാറാല തട്ടുന്ന ഒരു സാധനത്തിന്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാത്ത ചൂലാണെങ്കിലും ധാരാളം. അപ്പോൾ നമ്മൾ ചൂലിൽ ഇതുപോലൊരു കവർ ഇട്ട് കൊടുക്കാം. മാറാല തട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും തുണിയുടെ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൽ മാറാല പറ്റിക്കഴിഞ്ഞാൽ അത് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാറാല അടിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൊതുവേ ഇതുപോലുള്ള കവറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് കളയാൻ പറ്റും. നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് മുക്കി കൊടുക്കുക. ഇതാ മാറാല വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴയ വീടാണെങ്കിലും പുതിയ വീടാണെങ്കിലും ഒരിക്കലും പിന്നെ മാറാലയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് മാറാല എടുക്കാൻ പറ്റും. നമുക്കിതുപോലെയുള്ള പോളിത്തീൻ കവറാണെങ്കിൽ ഇതാണ് മാറാല നമുക്കിത് കളയാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു സാധനം വെച്ചിട്ട് മാറാല കളയാൻ ശ്രമിക്കുക. വളരെ ഈസി ആയിട്ട് ആരുടെയും സഹായമില്ലാതെ ഈസി ആയിട്ട് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കർപ്പൂരം വെച്ചിട്ട്, അതായത് വളരെ വില കുറഞ്ഞ ഒരു സാധനമാണ് കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് അതിന്റെ ഗുണങ്ങളെ കുറിച്ച് വിവരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ അറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമന്റ് ആയിട്ട് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.